നമസ്കാരം. ഒരു കോളേജ് അധ്യാപകൻ ഒരു പെൺകുട്ടിയെ, അതും കുടുംബമായി അദ്ദേഹം പൂൾ സന്ദർശിക്കുമ്പോൾ, പൂളിൽ മറ്റേ ആക്ടിവിറ്റികളിൽ ഏർപ്പെടുമ്പോൾ അവിടെ വന്ന ഒരു പെൺകുട്ടിയെ കയറി പിടിച്ചു എന്ന കുറ്റത്തിന് ആ അധ്യാപകനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്. ആ അധ്യാപകൻ കേന്ദ്രീയ വിദ്യാലയങ്ങൾക്കും കേന്ദ്ര വിദ്യാഭ്യാസ നയങ്ങൾക്കും അനുകൂലമാണെന്നും അതുകൊണ്ട് തന്നെ ഇവിടുത്തെ sfi അദ്ദേഹത്തിന് എതിരെയാണെന്നും അതുകൊണ്ട് ഇതിനു മുമ്പും ഇതുപോലെ ധാരാളം പെണ്ണ് കേസുകൾ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ ശല്യപ്പെടുത്തി എന്നുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറയുന്നു. അത്തരത്തിലുള്ള പരാതികളൊക്കെ അദ്ദേഹം നിരപരാധിയാണ് എന്ന് കണ്ട് കേസുകൾ ഒഴിവായി എന്നും പറയുന്നുണ്ട്. ഏതായാലും ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ കേസല്ല. sfi സംബന്ധിച്ചിടത്തോളം ഈ പെണ്ണ് കേസുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് ഒരു പുതുമയുമല്ല സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അവസാനം അറിഞ്ഞോ അറിയാതെയോ ഡ്രൈവർ യദുവിന്റെ കേസിലും വന്നു ഒരു പെണ്ണ്. അവിടെ നിൽക്കട്ടെ. രണ്ട് രീതിയിലാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്. ഒന്ന്, ഇദ്ദേഹം ഒരു ബി ജെ പി അല്ലെങ്കിൽ ആ ഒരു നിലപാടിലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട്, ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി ആണെങ്കിലും ആ ഒരു നിലപാടിലുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് സി പി എമ്മിന്റെ വിഭാഗങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തെ കുരുക്കാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്നതാകാം. യാദൃച്ഛികമായി പൂളിൽ വെച്ച് കണ്ടപ്പോൾ കിട്ടിയ ഒരു അവസരമായി അവർ എസ് ഐ പിക്കാരോ അല്ലെങ്കിൽ അവരനുകൂലിക്കുന്നവരോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ട്രാപ്പിലാക്കാൻ ശ്രമിച്ചതുമാകാം. കാരണം അദ്ദേഹം കുടുംബസമേതമാണ് ആ പൂൾ സന്ദർശിച്ചത്. പക്ഷെ ഞാൻ അത് മാത്രമല്ല പറയുന്നത്. ഞാൻ സൈക്കോളജിക്കലി മറ്റൊരു കാര്യം കൂടി നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ആ ഒരു ഭാഗം കൂടി ചർച്ച ചെയ്യപ്പെടണം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ഒരു ആവശ്യത്തിന് ഒരു ഗവൺമെന്റ് ഓഫീസിൽ, ഞാൻ ഓഫീസും അത് അതോ കാര്യങ്ങളും പറയാത്തത് അദ്ദേഹത്തെ അത് ബാധിക്കണ്ട എന്ന് കരുതിയിട്ടാണ്, മനഃപൂർവ്വമാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓഫീസിൽ, ഒരു ഗവൺമെന്റ് ഓഫീസിലേക്ക് എൻ്റെ ഒരു ആവശ്യവുമായി ചെന്നു. അദ്ദേഹം അത് പരിശോധിച്ചു. പരിശോധിച്ച ശേഷം ഞാൻ നിരന്തരം അതിൻ്റെ പിന്നാലെയാണെന്നും എനിക്കത് പരിഹരിച്ച് കിട്ടുന്നില്ല എന്നും പറഞ്ഞപ്പോൾ അദ്ദേഹം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്തു. അതിൻ്റെ മേഖലകൾ അദ്ദേഹത്തിന് മനസ്സിലായി. ഞാൻ കൗൺസിൽ മേഖലയിലാണ്, പേഴ്സണാലിറ്റി അനാലിസിസ് ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ് എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, എനിക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ തന്നെ അടുത്ത ചോദ്യം ചോദിച്ചു, ഈ കുട്ടികളെ കാണുമ്പോൾ, പെൺകുട്ടികളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ട് അല്ലേ എന്ന് ചോദിച്ചു. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചതാണ്. കാരണം ആ സമയത്തേക്ക് നമ്മളൊരു റാപ്പോ ബിൽഡ് ചെയ്ത് കഴിഞ്ഞു. ആ നിലയ്ക്ക് സംസാരിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാര്യം ആദ്യമായിട്ടല്ല കാണുന്നത്, രണ്ട് മൂന്ന് തവണ ഓഫീസിൽ കയറി ഇറങ്ങി കഴിഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് അത്ഭുതത്തോടെ, ആ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലായി, എനിക്കതൊരു പ്രശ്നമാണ് ഈ പെൺകുട്ടികളെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കിങ്ങനെ പിടിക്കാൻ തോന്നും എന്നൊരു വലിയൊരു പ്രയാസമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമാവുമല്ലോ, ഞാൻ അകത്തു പോകുമല്ലോ, ആ ഒരു പ്രതിസന്ധിയിലാണ്, ഒരു മനക്ലേശത്തിലാണ് ഞാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് നിസ്സാരമായി കാണണ്ട. ഇത് ഹ്യൂമൻ കാറ്റഗറി, മനുഷ്യൻ പല പല വിഭാഗങ്ങളാണ് എന്ന് പല വീഡിയോകളിലും ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതിൽ ഒരു കാറ്റഗറി, അതേത് കാറ്റഗറി എന്നും ഞാൻ പറയുന്നില്ല, അതേത് കാറ്റഗറി എന്ന് ഞാൻ പറയാത്തത് അത്തരം കാറ്റഗറികളെ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ പല ഉദാഹരണങ്ങളും പലരെയും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഈ ഒരു ഉദാഹരണം കൊണ്ട് അവരുടെ മെക്കിട്ട് കയറണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിഭാഗം അവരുടെ രീതി എന്ന് പറഞ്ഞാൽ സെക്സ് എന്നത് അൺഎത്തിക്കലാണ്. അതായത് അവർക്ക് അറിയില്ല. അവരെ എഡ്യൂക്കേറ്റ് ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഇത്തരത്തിലുള്ളൊരു സ്വഭാവം ഉണ്ട് എന്നും രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിക്കാൻ അവർ തയ്യാറാകുമെന്നും രണ്ട് വയസ്സുകാരി ഒരു കുട്ടിയെ പോലും ഒരു പെണ്ണായിട്ട് അല്ലെങ്കിൽ ഒരു എൺപത് വയസ്സുള്ള ഒരു ഒരു വയോവൃദ്ധയെ പോലും ഒരു സ്ത്രീയായിട്ട് മാത്രമേ, ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രമേ അവർക്ക് ആ സമയത്ത് കാണാൻ സാധിക്കൂ എന്നും അഥവാ അങ്ങനെ കാണാൻ സാധിക്കുമെന്നും, അതുകൊണ്ട് തന്നെ ചില സമയത്തൊക്കെ പെൺകുട്ടികളെ കാണുമ്പോൾ അത് അവരുടെ ഒരു അവസരമായി അവർ കണ്ടുകൊണ്ട് അവരെ ഉപദ്രവിക്കാൻ, ഉപദ്രവിക്കാൻ എന്ന് പറയുമ്പോൾ അവരെ ഉപയോഗിക്കാൻ അവർ തയ്യാറാവുമെന്നും അത് ഒരു ഒരു ക്യാരക്ടറുടെ അൺറിഡീമഡ് എന്ന് പറഞ്ഞാൽ ചീഞ്ഞ ഭാവം ആണ് എന്നും ഞാനത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ഇത് പലപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ആ കാറ്റഗറിയെ കുറിച്ച് ഞാൻ അവിടെ ഇരുന്ന ഏകദേശം ഒരു മണിക്കൂർ എടുത്ത് വളരെ വിശദമായി അദ്ദേഹത്തെ പഠിപ്പിച്ചു, അദ്ദേഹത്തിന്റെ ഓഫീസിലിരുന്ന്. അതിന്റെ ഫലം ഇന്നും അദ്ദേഹം എന്നോട് പറയാറുണ്ട്, ഞാൻ കാണുമ്പോഴൊക്കെ പറയാറുണ്ട്. ഇന്നിപ്പോൾ റിട്ടയർഡായി വീട്ടിലിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം പറയാറുണ്ട്, സാബു അന്ന് എനിക്കത് പറഞ്ഞു തന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ വയസ്സാം കാലത്തും എനിക്കൊരു മനസമാധാനം ഉണ്ടാകില്ലായിരുന്നു. ഈ റിട്ടയർമെന്റ് ലൈഫ് എനിക്ക് എൻജോയ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം എൻ്റെ ചുറ്റും ഒരുപാട് കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, സ്ത്രീകൾ വരുന്നുണ്ട്, പല ആവശ്യങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. അവരെയൊക്കെ എനിക്ക് അവരായി തന്നെ കാണാൻ കഴിയുന്നുണ്ട് എന്ന് ഞാൻ എൻ്റെ പല വീഡിയോകളിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സിലബസിൽ കേരളത്തിൽ പേഴ്സണാലിറ്റി അനാലിസിസ് എന്നൊരു സംവിധാനം ഇല്ല എന്ന്. അതായത് ഓരോ വ്യക്തിയും അവരുടെ സ്വഭാവം എന്താണ്, അവരുടെ ശരിയായ സ്വഭാവം എന്താണ്, എന്തായിരിക്കണം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ഗുണ്ടകൾ ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് അവരിങ്ങനെ എന്നത്, അതായത് താൻ ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള, തന്റെ പൊട്ടൻഷ്യാലിറ്റിയും കപ്പാസിറ്റിയും തിരിച്ചറിയാനുള്ള, തന്റെ സ്ട്രെങ്തും വീക്ക്നെസ്സും തിരിച്ചറിയാനുള്ള തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം ഇവിടെ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. ആ വസ്തുത പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്. ഒരുപക്ഷെ ഈ അധ്യാപകൻ, ആ അധ്യാപകന്റെ ഫോട്ടോ ഞാൻ കണ്ടു, വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഫോട്ടോ കണ്ടതിൽ നിന്ന് ഞാൻ അനുമാനിക്കുന്നു ഇത്തരം ഒരു കാറ്റഗറി ആകാൻ സാധ്യതയുണ്ട്. സാധ്യത ഉണ്ട് എന്ന് ഞാൻ പറയുന്നുള്ളൂ, ആണ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത്തരം ആൾക്കാർ അതിന്റെ ഉത്തമ ഭാവത്തിൽ നല്ല വ്യക്തിത്വങ്ങളാണ്, ടീം ലീഡേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ഉത്തമരായ ആൾക്കാരാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയെ പ്രഥമ ദൃഷ്ടിയെ കാണുമ്പോൾ അയാൾ ഏത് ഭാവത്തിലാണ്, നല്ലതാണോ ചീത്തയാണോ എന്ന് വളരെ പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരല്പം അവരോട് സംസാരിക്കുമ്പോൾ അവരുടെ സംസാരത്തിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയിൽ നിന്നും ഒക്കെ പുറത്തു വരുന്ന ആ ഇടപെടലുകളും സംസാരവും ആ ശബ്ദവും അവരുടെ ഭാഷണ രീതിയും ഒക്കെ കേൾക്കുമ്പോഴാണ് അവർ എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഫോട്ടോയിലൂടെ അത് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിലയിരുത്തുന്നില്ല. അദ്ദേഹം അൺറിഡീംഡ് ആണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സംസാരങ്ങളിലും മറ്റു പ്രവൃത്തികളിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ളത് ഫീൽ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ് എന്ന് പറഞ്ഞത് സത്യമാണെങ്കിൽ ഈ കേസിൽ അദ്ദേഹം കുറ്റക്കാരനായി കാണാൻ സാധ്യതയുണ്ട്. ഒരു പക്ഷേ നേരത്തെ സംഭവിച്ചതൊക്കെ ആരോപണം മാത്രമാണ്. അദ്ദേഹം ഒരു പാർട്ടിക്കാരനല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു അധ്യാപകനായതുകൊണ്ട് ചതിക്കാൻ വേണ്ടി എസ് എഫ് ഐയോ അല്ലെങ്കിൽ സി പി എമ്മോ പരിശ്രമിച്ചതാണെന്നുണ്ടെങ്കിൽ, അദ്ദേഹം ഒരു നല്ലൊരു ലീഡർ ക്വാളിറ്റി ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞത് സത്യമാവാനും സാധ്യതയില്ല. ഏതായാലും ഞാനിവിടെ പറയുന്നത് ഇത്തരത്തിൽ ആ വ്യക്തികൾ എന്തായിരിക്കണം എന്ന് പഠിപ്പിക്കേണ്ട ഒരു സാഹചര്യം അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ സിലബസിൽ അത് വേണം. ഇനിയെങ്കിലും അത് അതിന് തയ്യാറാവണം. നമ്മുടെ സർക്കാർ അതിന് തയ്യാറാകണം. അത് സ്യൂഡോ സയൻസ് ആണ്, അത് വേറെ എന്തൊക്കെയോ സയൻസ് ആണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്താതെ പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും ഒക്കെ നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കൂടെ പഠിപ്പിക്കണം. പത്താം ക്ലാസ്സും പ്ലസ് ടുവും ഒക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇരുപത് വയസ്സ് വരെ പഠനം കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ താൻ ആരാണ്, താൻ എന്താണ്, താൻ എന്തിനാണ് ജനിച്ചത്, ഇനി താൻ എന്ത് ചെയ്യണം എന്ന്, അല്ലെങ്കിൽ തന്റെ കപ്പ തന്റെ കഴിവും കാര്യങ്ങളൊക്കെ എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ഒരു ഭാവത്തിൽ സർട്ടിഫിക്കറ്റ് എന്ന് വിളിക്കപ്പെടുന്ന പീസ് ഓഫ് പേപ്പർ, ഒരു കഷ്ണം പേപ്പറും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോരുന്നെങ്കിൽ അത് വിദ്യാഭ്യാസത്തിന്റെ പോരായ്മ തന്നെയാണ്.